ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2025 ഡിസംബർ 6-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. 18 മുതൽ 52 വയസ്സ് വരെയുള്ളവർക്ക് മാസത്തിൽ ഒരു ദിവസം ശമ്പളത്തോടു കൂടിയ ആർത്തവാവധി നടപ്പാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? 18 മുതൽ 52 വയസ്സ് വരെയുള്ളവർക്കാണ് മാസത്തിൽ ഒരു ദിവസം ശമ്പളത്തോടു കൂടിയ ആർത്തവാവധി നടപ്പാക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. ഉത്തരം കർണാടക. അടുത്ത ചോദ്യം, മഹാപരിനിർവാൺ ദിനം ആചരിക്കുന്നത് എന്നാണ്? അത് നമ്മൾ ഡിസംബർ 6-നാണ് മഹാപരിനിർവാൺ ദിനം ആചരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ഡോക്ടർ BR അംബേദ്കറിന്റെ ചരമദിനമാണ് മഹാപരിനിർവാൺ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, 2025 ഏഷ്യൻ സീഡ് കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? 2025 ഏഷ്യൻ സീഡ് കോൺഗ്രസിന് വേദിയായത് മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. മഹാരാഷ്ട്രയിലെ മുംബൈ. 2025 ഏഷ്യൻ സീഡ് കോൺഗ്രസിന്റെ തീം എന്ന് പറയുന്നത് sourcing the seed of prosperity through quality seed എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, സഹകരണ മേഖലയിലെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന കോഓപ്പറേറ്റീവ് ഗ്ലോബൽ എക്സലൻസ് അവാർഡ് ലഭിച്ച രാജ്യത്തെ ആദ്യ സഹകരണ സ്ഥാപനം ഏതാണ്? സഹകരണ മേഖലയിലെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന കോഓപ്പറേറ്റീവ് ഗ്ലോബൽ എക്സലൻസ് അവാർഡ് ലഭിച്ച രാജ്യത്തെ ആദ്യ സഹകരണ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം NS ആശുപത്രിയാണ്. NS ആശുപത്രി. ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ 51 രാജ്യങ്ങളിൽ നിന്നുള്ള 57 നോമിനേഷനുകളിൽ നിന്നാണ് NS ആശുപത്രി ലോകത്തെ ഏറ്റവും മികച്ച സഹകരണ സംഘമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസിന്റെ ലോക സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ 2025 ഉൾപ്പെട്ട കേരളത്തിലെ സ്ഥാപനം ഏതാണ്? ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസിന്റെ ലോക സഹകരണ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ 2025 ഉൾപ്പെട്ട കേരളത്തിലെ സ്ഥാപനമാണ് Uralungal labour contract cooperative society. Uralungal labour contract cooperative society. അടുത്ത ചോദ്യം, നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി കേരള സർക്കാരിന്റെ സ്കോളർഷിപ്പിന്റെ പദ്ധതിയുണ്ട്. അതെന്താണ്? അതിന്റെ പേരാണ് പ്രജ്വല. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് പ്രജ്വല. മാസം 1000 രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയും ഫ്രഞ്ച് വ്യോമസേനയും സംയുക്തമായി നടത്തുന്ന വ്യോമാഭ്യാസം ഏതാണ്? ഇന്ത്യൻ വ്യോമസേനയും ഫ്രഞ്ച് വ്യോമസേനയും സംയുക്തമായി നടപ്പിലാക്കുന്ന വ്യോമാഭ്യാസമാണ് ഗരുഡ. ഗരുഡ വ്യോമാഭ്യാസത്തിന് വേദിയാവുന്ന രാജ്യം ഫ്രാൻസ് ആണ്. Thank you.